വികസനത്തിന്റെ പേരിൽ ഇന്ത്യയെ സാംസ്കാരികമായി ബഹുവർഷം പിന്നിലേക്ക് കൊണ്ടുപോയ കേന്ദ്ര സർക്കാർ വെറുപ്പിന്റെ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ഫോർവേഡ് ബ്ലോക്ക് കേന്ദ്ര കമ്മിറ്റി അംഗം ബി രാജേന്ദ്രൻ നായർ. ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന്റെ 85-ാം സ്ഥാപക ദിനാചരണം പാലക്കാട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാർഷിക ബില്ലായാലും ലേബർ കോഡുകളായാലും ചർച്ചകൾ കൂടാതെ ഏകപക്ഷീയമായി നടപ്പിലാക്കുകയാണ് കേന്ദ്ര സർക്കാർ. ജനാധിപത്യവും സോഷ്യലിസവും ഭരണഘടനയിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കി ഇന്ത്യയെ ഒരു മതരാഷ്ട്രമായി മാറ്റാനുള്ള തീരുമാനത്തിലുപരിയായി രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള ഒരജണ്ടയും കേന്ദ്ര സർക്കാരിനില്ലെന്നും ബി രാജേന്ദ്രൻ നായർ പറഞ്ഞു. പഴമകൾ പുനഃസ്ഥാപിക്കാൻ മാത്രമാണ് സർക്കാരിന് തിടുക്കം. എതിർശബ്ദത്തെ അടിച്ചമർത്തി സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പൊരുതേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
രാജ്യം ഇന്ന് വളരെ പ്രധാനപ്പെട്ട കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി പാർട്ടിക്ക് വ്യക്തമായ രീതിയിലുള്ള ഒരു പാർട്ടിസിപ്പേഷൻ നമ്മുടെ പാർലമെൻറ്റിൽ ഉണ്ടായിട്ടില്ല. അത് മുമ്പ് വരെ പാർലമെൻറ്റിലും അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യക്തമായ രീതിയിൽ ഭരണ കക്ഷിയുമായി ചേർന്ന് ഭരണം നടത്തിയിട്ടിരുന്ന ഈ പ്രസ്ഥാനം ഈ കാലഘട്ടത്തിൽ ഭരണഘടനാ ലംഘനമായ രീതിയിലുള്ള ഭരണവുമായി മുന്നോട്ട് പോകുന്ന ആർഎസ്എസ് അനുകൂലികളുടെ ഒരു രീതിയിൽ പോകുന്നതിനാൽ ഈ രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം കടന്നു പോകുന്നത്. 21 സംസ്ഥാനങ്ങളിലും ഇപ്പോഴും വേരുറപ്പിച്ചിട്ടുള്ള രാഷ്ട്രീയ കക്ഷിയാണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ പാർട്ടിയായ, നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ പാർട്ടിയായ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക്.
നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ രീതിയിൽ ഇന്ത്യയെ പുനർനിർമ്മിക്കുക മാത്രമാണ് ഏക പോംവഴിയെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി മോഹൻ കാട്ടാശ്ശേരി അധ്യക്ഷനായി. അഗ്രഗാമി മഹിളാ സമിതി കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ചന്തം, ഓൾ ഇന്ത്യ യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ നൌഷാദ്, അഗ്രഗാമി കിസാൻ സഭയുടെ സംസ്ഥാന vice president T T Chandrasekharan, trade union coordination centre ജില്ലാ പ്രസിഡന്റ് കെ വി സുരേന്ദ്രൻ, അഗ്രഗാമി മഹിളാ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രസന്ന, അനിൽ, ഗിരീഷ്, സുമേഷ് എന്നിവർ സംസാരിച്ചു. കുമാരി നന്ദി പറഞ്ഞു. UTV news, Palakkad.